തിരഞ്ഞെടുപ്പിൽ NOTA ചെയ്താൽ vote അസാധുവാകുമോ? ടീം MatChem മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇലക്ഷൻ നടക്കുന്ന സമയമാണ്. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇലക്ഷന് ഓരോ പൗരനും ഉള്ള വോട്ടിംഗ് വോട്ട് ചെയ്യുന്ന ഓരോ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള ഓരോ പൗരനും ഉള്ള ഒരു അവകാശമാണ് വോട്ടവകാശം എന്ന് പറയുന്നത്. അതിലുള്ളൊരു ഓപ്ഷനാണ് NOTA അഥവാ നൺ ഓഫ് the above എന്ന് പറയുന്നത്. സോ ബേസിക്കലി നമ്മളിപ്പോൾ ഒരു electric E V M electronic voting machine പരിശോധിച്ചാൽ മുകളിലെല്ലാം കാൻഡിഡേറ്റ്സിന്റെ പേരുണ്ടാവും. അതിന്റെ ഏറ്റവും ലാസ്റ്റത്തെ ഓപ്ഷൻ ആയിരിക്കും NOTA അഥവാ നൺ ഓഫ് the above. മലയാളത്തിലാണെങ്കിൽ ഇവരിൽ ആരുമല്ല. സോ ബേസിക്കലി ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് തന്നിൽ തന്നിരിക്കുന്ന ലിസ്റ്റിൽപ്പെട്ട ആരും എൻ്റെ ജനപ്രതിനിധിയായിട്ട് വരാനായിട്ട് എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ വോട്ടവകാശം നൺ ഓഫ് the എബോവിൽ രേഖപ്പെടുത്തുന്നു. സോ ഇതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണ്? ബേസിക്കലി ഇന്ത്യയിലെ വലിയൊരു വ്യത്യാസം വരുത്തിയ ഒരു നീക്കമായിരുന്നു NOTA ഇൻട്രൊഡ്യൂസ് ചെയ്തത്. സോ NOTA ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നില് സുപ്രീം കോടതിയിൽ വന്ന ഒരു പൊതുതാൽപര്യ ഹർജിയെ തുടർന്ന് പൊതുതാൽപര്യ ഹർജിയെ തുടർന്ന് സുപ്രീം കോടതി ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്ക് നിർദ്ദേശം കൊടുത്തു, NOTA അഥവാ നൺ ഓഫ് the above എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമ്മുടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ ഇലക്ഷൻ പ്രോസസ്സുകളിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അതിനെ തുടർന്നാണ് NOTA എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മുടെ ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. സോ ബേസിക്കലി നോട്ടയുമായി ബന്ധപ്പെട്ട് പലരുടെയും സംശയം, നമ്മൾ നോട്ടയ്ക്ക് വോട്ട് കുത്തിക്കഴിഞ്ഞാൽ നമ്മുടെ നമ്മൾ നോട്ടയ്ക്ക് കുത്തിയെന്ന് ആരെങ്കിലും ഇല്ല. നിങ്ങൾ സാധാരണ ഇലക്ഷൻ വോട്ട് ചെയ്യുമ്പോൾ ആർക്കാണോ ചെയ്തത് എന്നുള്ള സീക്രസി നിലനിർത്തുന്ന പോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ നോട്ടയ്ക്ക് വോട്ട് ചെയ്താൽ ആ സീക്രസി മെയിൻറ്റെയിൻഡ് ആണ്. നിങ്ങൾ നിങ്ങൾക്ക് നോട്ടയ്ക്ക് ചെയ്താലും നിങ്ങളല്ലെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് ചെയ്താലും നിങ്ങൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് ചെയ്താലും നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് ചെയ്താലും അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് ചെയ്താലും എന്താണോ എഫക്ട് അതേ എഫക്ട് തന്നെയാണ് നിങ്ങൾ നോട്ടയ്ക്ക് ചെയ്യുമ്പോഴും ഉള്ളത്. നിങ്ങൾ ആർക്കാണ് ചെയ്തത് എന്ന് ആർക്കും ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല. പ്രധാനമായിട്ട് ഇതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പലപ്പോഴും ഒരു ഒരു ലിസ്റ്റ് ഓഫ് കാൻഡിഡേറ്റ്സ് ഉണ്ട്. ആ കാൻഡിഡേറ്റ്സിനെ താല്പര്യമില്ലാത്തവർ ഇലക്ഷന് പോവാതിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്താനായിട്ടുള്ള ഒരു അവസരമില്ലാത്തവർ ഇലക്ഷന് പോയി അങ്ങനെ ഇരിക്കുക. അങ്ങനെ വന്നൊരു സാഹചര്യത്തിലാണ് എല്ലാ പൗരന്മാർക്കും വോട്ട് എന്താ വോട്ട് ചെയ്യണ അവകാശമുണ്ട് എന്നുള്ള വലിയ ദീർഘവീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് NOTA എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടത്. സോ ഇപ്പൊ ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ഒത്തിരി NOTA വന്നു കഴിഞ്ഞാൽ ആളുകളുടെ ഇടയിൽ തന്നെ ഒരു ഒരു ബാഡ് ഇംപ്രഷൻ വരുന്നതിനാൽ പലപ്പോഴും ഇപ്പൊ പൊളിറ്റിക്കൽ പാർട്ടീസ് നല്ല കാൻഡിഡേറ്റ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് മിക്കവാറും ശ്രമിക്കാറുണ്ട്. രണ്ടായിരത്തി പതിമൂന്നില് മിസോറാം, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഡൽഹി സംസ്ഥാനങ്ങളിലേക്ക് നടന്ന അസംബ്ലി ഇലക്ഷനിലാണ് ആദ്യമായിട്ട് എന്താ പറയുക NOTA ഇൻട്രൊഡ്യൂസ് ചെയ്തത്. സോ ബേസിക്കലി ഈ നോട്ടയ്ക്ക് നമ്മളിപ്പോൾ വോട്ട് ചെയ്തു. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു സിറ്റുവേഷൻ നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ നമ്മളിപ്പം ഒരു സ്ഥലത്ത് നൂറ് വോട്ടുണ്ടെന്ന് വിചാരിക്കാം. ഒരു സ്ഥലത്ത് നൂറ് വോട്ടുണ്ടെന്ന് വിചാരിക്കാം. മൂന്ന് കാൻഡിഡേറ്റ്, രണ്ട് കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നു, കാൻഡിഡേറ്റ് എ, കാൻഡിഡേറ്റ് ബി, പിന്നെയുള്ളത് NOTA മാത്രമാണ്. ഇപ്പൊ കാൻഡിഡേറ്റ് എക്ക് ഇരുപത്തി അഞ്ച് വോട്ട് കിട്ടി, കാൻഡിഡേറ്റ് എക്ക് ഇരുപത്തി അഞ്ച് വോട്ട് കിട്ടി, കാൻഡിഡേറ്റ് ബിക്ക് ഇരുപത് വോട്ട് കിട്ടി, നോട്ടയ്ക്ക് അൻപത്തിയഞ്ച് വോട്ട് കിട്ടിയെന്ന് വിചാരിക്കാം. മൊത്തം നൂറ് വോട്ട് പോൾ ചെയ്തു. ഇരുപത്തഞ്ച് വോട്ട് കാൻഡിഡേറ്റ് എക്ക്, ഇരുപത് വോട്ട് കാൻഡിഡേറ്റ് ബിന്, നോട്ടയ്ക്ക് അമ്പത്തി അഞ്ച് വോട്ട് കിട്ടിയാൽ അതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ ബേസിക്കലി ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് നോട്ടയാണ്. പക്ഷെ അതുകൊണ്ട് എഫക്റ്റ് ഒന്നുമില്ല. ഏറ്റവും അധികം വോട്ട് കിട്ടിയ സ്ഥാനാർത്ഥി ആരാണ് അയാൾ ജയിക്കും. ഫോർ എക്സാമ്പിൾ എയും ബിക്കകത്ത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ഇരുപത്തിയഞ്ച് വോട്ട് കിട്ടിയ എ ആയതുകൊണ്ട് അഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എ വിജയിക്കും. അത് നോട്ടയ്ക്ക് കൂടുതൽ വോട്ട് കിട്ടി എന്നതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് എഫക്റ്റുകളൊന്നും ഉണ്ടാവില്ല. ഒന്നാമത്തെ കാര്യം. പിന്നെ എന്താ പറയുക, നോട്ടയ്ക്ക് ഇത്രയും വോട്ടുകൾ കിട്ടുമ്പം അതൊരു പൊളിറ്റിക്കൽ ഒരു മെസ്സേജ് കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ആ കൊടുക്കുന്ന പൊളിറ്റിക്കൽ മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത സ്ഥാനാർത്ഥികളിൽ ആരോടും ജനങ്ങൾക്ക് വലിയ താല്പര്യമില്ല എന്ന് പറയുന്ന വലിയൊരു പൊളിറ്റിക്കൽ മെസ്സേജ് കൊടുക്കാനായിട്ട് അവിടെ സാധിക്കുന്നുണ്ട്. ആ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതല്ലാതെ നിങ്ങൾ നോക്കുമ്പോൾ നോട്ടയ്ക്ക് ഇപ്പോൾ പ്രത്യേക സിഗ്നിഫിക്കൻസ് ഒന്നുമില്ല. പക്ഷേ ഇപ്പോൾ എന്താ പറയുക, ഒരു പുതിയ പൊളിറ്റിക്കൽ റിഫോമുകൾ പലരും ആവശ്യപ്പെടുന്നുണ്ട്. അതായത് എന്താ പറയുക, ഏതെങ്കിലും ഒരു വിജയിച്ച സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് നോട്ടയ്ക്ക് കിട്ടുന്ന സാഹചര്യത്തിൽ ആ ഇലക്ഷൻ അസാധുവാക്കുകയും വീണ്ടും ഇലക്ഷൻ ആവശ്യപ്പെടുകയും വേണം എന്നൊരു നിർദ്ദേശം വരുന്നത്. പക്ഷേ ഇന്ത്യയിൽ അതൊരു നടപ്പാക്കിയിട്ടില്ല. പക്ഷെ നടപ്പാക്കിയിരിക്കുന്ന പല രാജ്യങ്ങളും ഉണ്ട് താനും. സോ നോട്ടയ്ക്ക് ചെയ്തു എന്നതുകൊണ്ട് നമ്മൾ കൗണ്ട് ചെയ്യുന്ന സമയത്ത് മാത്രം, ഈ വോട്ട് കൗണ്ട് ചെയ്യുന്ന സമയത്ത് മാത്രം ഇതിനെ ഒരു ഇൻവാലിഡ് വോട്ടായിട്ടാണ് കൺസിഡർ ചെയ്യുക. പക്ഷെ അതിന്റെ അർത്ഥം നിങ്ങളുടെ vote ഇൻവാലിഡ് ആണെന്നല്ല. നിങ്ങൾ നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തമുള്ള പൗരൻ എന്നുള്ള റെസ്പോൺസിബിൾ സിറ്റിസൺ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ വോട്ടവകാശം നിങ്ങൾ വിനിയോഗിച്ചു. തന്നിരിക്കുന്ന ലിസ്റ്റിൽപ്പെട്ട ആർക്കും വോട്ട് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് NOTA അഥവാ നൺ ഓഫ് the above അല്ലെങ്കിൽ ഇവരിൽ ആരുമല്ല എന്ന് പറയുന്നയാൾക്ക് നിങ്ങളുടെ വോട്ടവകാശം നിങ്ങൾ രേഖപ്പെടുത്തി. നോട്ടയുമായി ബന്ധപ്പെട്ട ഒരു സാധാരണക്കാരൻ അറിഞ്ഞിരിക്കേണ്ട എല്ലാ വിവരങ്ങളും ഞാൻ പറഞ്ഞു എന്നാണ് ഞാൻ കരുതുന്നത്. ഇനിയും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മറക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ പറ്റി അഭിപ്രായം കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ മറക്കാതെ അതുകൂടി നിങ്ങൾ കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Keep watching, keep learning. Thanks for watching. Bye.